ഹായ് ഗൈസ്, എല്ലാ കൂട്ടർക്കും നമ്മുടെ താനൂസിന്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് അറിയാമോ? ഇതാണ് കേട്ടോ. കാണുമ്പോൾ എന്താണെന്ന് മനസ്സിലായോ? ജസ്റ്റ് 3 ഐറ്റംസ് മാത്രം വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ അടിപൊളി ഒരു പുഡിംഗ് ആണ്. അപ്പോൾ പുഡിംഗ് എങ്ങനെ തയ്യാറാക്കുന്നത് കണ്ടാലോ? കണ്ണിന് ഇമ്പമുള്ളൊരു കളറും അതേപോലെ തന്നെ വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ടേസ്റ്റുള്ള സൂപ്പർ ഒരു ഐറ്റം. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കിയാലോ? ഉണ്ടാക്കിയാൽ മാത്രം മതിയോ? അത് കഴിക്കണ്ടേ? കഴിച്ച് അതിൻ്റെ ടേസ്റ്റ് അറിയണ്ടേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് സംഭവങ്ങളുണ്ട് കേട്ടോ. അതെന്തൊക്കെയാണെന്നറിയാമോ? കുറച്ച് അനാറെടുക്കണം കേട്ടോ. 2 അനാറ് ഞാനിതിനൊക്കെ പൊഴിച്ചെടുത്തതാണ്. അപ്പോൾ നമ്മൾ തട്ടി തട്ടി എടുക്കാണ്ട് അല്ലാണ്ട് പൊഴിച്ച് തന്നെ എടുക്കണം കേട്ടോ. തട്ടി എടുത്താൽ അതിൻ്റെ ജ്യൂസെല്ലാം സെപ്പറേറ്റ് പോകും. അതിനുശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് അത് ഇട്ട് കൊടുത്ത് ഇത്തിരി വെള്ളം കൂടി ഒഴിച്ച് ജസ്റ്റ് ഒന്ന് അരച്ചെടുത്ത് അതൊന്ന് തണ്ടിതേണൊക്കെ ഒന്ന് അരിച്ചൊഴിച്ചെടുക്കുക കേട്ടോ. അതിനകത്ത് പ്രത്യേകിച്ച് ഒന്നും ചേർക്കണ്ട, ഇച്ചിരി വെള്ളം മാത്രം ഒഴിച്ചാൽ മതി. അതിനുശേഷം ഒരു പാൻ അടുപ്പത്ത് വെക്കുക. ഇത് അതേ കണക്ക് നമ്മുടെ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്ത് ഇളം ചൂടിൽ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. ചൂടാവുന്ന സമയത്ത് ചെറുതായിട്ട് നമുക്ക് ആവശ്യമുള്ള അത്രയും മധുരമുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. പഞ്ചസാര ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കി എല്ലായിടവും ഒന്ന് എത്തിയതിന് ശേഷം നമ്മളെ മധുരം എല്ലായിടവും ഒക്കെ ഒന്ന് പിടിച്ച് അലിഞ്ഞ് തുടങ്ങുന്ന ആ ചെറു ചൂടാവുന്ന സമയത്ത് നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് നമ്മുടെ അനാറിൻ്റെ ജ്യൂസ് എടുത്ത് മാറ്റണം. ജ്യൂസ് എടുത്ത് മാറ്റിയതിന് ശേഷം അതിലേക്ക് നമുക്ക് ഒരു 1/4 കപ്പ് കോൺഫ്ലവർ ഇട്ട് കൊടുക്കുക കേട്ടോ. വേറെ ഒന്നുമല്ല, കോൺഫ്ലവറാണ്. അപ്പോൾ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുക. ഇളം ചൂടുണ്ടായതുകൊണ്ട് നമ്മുടെ കോൺഫ്ലവറിൽ പെട്ടെന്ന് അതങ്ങ് മിക്സാവും, കട്ട പിടിക്കാണ്ട് പെട്ടെന്ന് മിക്സായി കിട്ടും. അപ്പം ഇതേണക്കാക്കി എടുത്തതിന് ശേഷം നമ്മുടെ ബാക്കിയുള്ള അനാറിലോട്ട് അനാറിൻ്റെ ജ്യൂസിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ട് ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഒട്ടും നമ്മൾ കളറോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും ചേർക്കുന്നില്ല. വെറും പഞ്ചസാരയും അനാറിൻ്റെ ജ്യൂസും മാത്രം, പിന്നെ നമ്മുടെ കോൺഫ്ലവർ, ഈ 3 ഐറ്റം മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. ഇതേപോലെ ലോ ഫ്ലെയിമിലിടുന്ന സമയത്ത് തന്നെ ഇങ്ങനെ കുറുകി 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 ഇങ്ങനെ വരും. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഓപ്ഷണലാണ്, ഞാൻ ചെയ്തിട്ടില്ലായിരുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ഒരു ഇച്ചിരി ഏതെങ്കിലും എസൻസ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള എസൻസ്, ഇത് വാനില എസൻസോ അല്ലെങ്കിൽ പൈനാപ്പിൾ എസൻസോ ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ. അത് ഓപ്ഷണലാണ്, നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഇതാണ് ഇതേ കണക്ക് കുറുക്കി കുറുക്കി എടുക്കുക. കാണുമ്പോൾ ഏകദേശം ജാമ രൂപത്തിൽ നമുക്ക് ആ ഒരു തിക്നെസ്സിൽ നമുക്ക് കിട്ടും. അങ്ങനെ നല്ലതുപോലെ തിക്നെസ് ആവുന്ന സമയത്ത് ഒരു ബൗളെടുക്കുക. അതിലേക്ക് ഇത്തിരി ഓയിൽ പുരട്ടിയതിന് ശേഷം ഇതിങ്ങനെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒഴിച്ചു കൊടുത്ത് ജസ്റ്റ് ഇതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. നമ്മൾ കേക്കിനൊക്കെ ടാപ്പ് ചെയ്യുന്ന കണക്ക് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഒരു മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട, പുറത്ത് തന്നെ റൂം ടെമ്പറേച്ചറിലിരുന്നാൽ മതി. ഒരു മണിക്കൂറിന് ശേഷം ദാണ്ട് സംഭവം ഞാൻ എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ദാണ്ട് ഇത് ജെല്ല് പോലെ ആയിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ഞാനൊരു പാത്രത്തിലൂടെ തട്ടി കാണിക്കാം, അപ്പം മനസ്സിലാവും കേട്ടോ. ഗ്ലാസ് പാത്രമാവുന്നതുകൊണ്ട് നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. ഏകദേശം തട്ടുന്ന സമയത്ത് തന്നെ അത് താഴെ പോയിട്ടുണ്ട്. അത്രയ്ക്ക് സോഫ്റ്റാണ്. സോഫ്റ്റ് മാത്രമല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ആ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ വായിലിട്ട് അലിഞ്ഞു. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവുന്ന ഐറ്റമാണ്. ഇപ്പം വെക്കേഷൻ ടൈമൊക്കെ അല്ലേ, അവർക്കൊക്കെ ഇതേണക്കുള്ള കുറേ സംഭവങ്ങളൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. അതുകൊണ്ടാണ് പറയണത്. അതേപോലെ തന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർട്ടിഫിഷ്യലായിട്ട് ഒന്നും ചേർക്കാത്തതുകൊണ്ട് നമുക്ക് പേടിക്കാണ്ട് കുഞ്ഞു മക്കൾക്ക് കേട്ടോ, ഒരു 6 മന്ത്സിനപ്പുറത്തുള്ള മക്കൾക്ക് വരെ കഴിക്കാൻ പറ്റുന്ന അടിപൊളി ഐറ്റമാണ്.
പിന്നെ വേറൊരു കാര്യം, ഇത് നിങ്ങൾ കണ്ടാൽ മാത്രം പോരല്ലോ, ഒന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ ആ ഒരു അഭിപ്രായങ്ങൾ മൊത്തം എന്തായാലും എൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ മറക്കാണ്ടിടുക. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേര് ഇത് കഴിച്ചിട്ട് പറഞ്ഞ് ടേസ്റ്റ് ഉണ്ടെന്ന്. പക്ഷേ നേരിട്ട് പറയുന്നതിനെക്കാട്ടി നല്ലത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.